ബിഎംഎസ് പയ്യന്നൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സി.കെ. രാമചന്ദ്രൻ അനുസ്മരണം സംഘടിപ്പിച്ചു. പയ്യന്നൂർ ഒപിഎൻ ഹാളിൽ നടന്ന അനുസ്മരണ ചടങ്ങിൽ ബിഎംഎസ് മുൻ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കേശവൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ബിഎംഎസ് പയ്യന്നൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സി.കെ. രാമചന്ദ്രൻ അനുസ്മരണം സംഘടിപ്പിച്ചു. പയ്യന്നൂർ ഒപിഎൻ ഹാളിൽ നടന്ന അനുസ്മരണ ചടങ്ങിൽ ബിഎംഎസ് മുൻ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കേശവൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഈ ലോകത്തിൽ മേപ്പെടുത്ത് നോക്കിയാൽ ഒരാൾ നിന്ന രൂപമുള്ള ഒരു രാഷ്ട്രമേ ഉള്ളൂ, അത് ഭാരതം. ഒരാൾ രൂപമുള്ള ഒരു രാജ്യമേ ഉള്ളൂ, അത് ഭാരതം. ബാക്കി ഒരു രാഷ്ട്രവും അങ്ങനെ കാണില്ല, ഒരാൾ രൂപം. അതുകൊണ്ടാണ് വ്യക്തിയുടെ രൂപത്തിൽ അതിനെ കാണാം. മണ്ണിനെ അമ്മയായി കണ്ട നാം ഭാരതാംബ എന്ന് വിളിച്ചു ഈ രാഷ്ട്രത്തെ.
മേഖലാ പ്രസിഡന്റ് കെ മുരളീധരൻ അധ്യക്ഷനായി. മേഖലാ സെക്രട്ടറി സിജിത് വി, മേഖലാ ജോയിന്റ് സെക്രട്ടറി കെ സുഭാഷ്, ജില്ലാ പ്രസിഡന്റ് ജഗദീശൻ കെ വി, ജില്ലാ സെക്രട്ടറി ഇ രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു. Network news, Payyanur.